നമസ്കാരം പിയേഴ്സൺ മാഷെ.
ആ നമസ്കാരം.
ബംഗ്ലാദേശ് വീണ്ടും കലാപ കലുഷിതമാണ്. കലാപ കലുഷിതം എന്ന് പറഞ്ഞാൽ ഒരു വർഗീയ വിഷം കൂടിയുണ്ട് അതിനകത്ത്. ഇപ്പോൾ ആ കലാപകാരികൾ തകർത്തത് രണ്ട് പത്രങ്ങളാണ്. രണ്ടും ഇൻ ബംഗ്ലാദേശിലെ ഇപ്പോഴത്തെ ഗവൺമെൻറ്റിന് എതിര് വിരുദ്ധമായിട്ടുള്ള നിലപാട്. ഒരു പക്ഷേ അവാമി ലീഗിനും അതുപോലെ ഇന്ത്യ ഗവൺമെൻറ്റിനും അനുകൂലമായ നിലപാടുകൾ, ആ നിലപാടുകളുടെ പേരിലാണ് ആ പത്രങ്ങൾ നശിപ്പിച്ചത്. അതുപോലെ തന്നെ ദീപു ചന്ദ്രദാസ് എന്ന് പറയുന്ന യുവാവായിട്ടുള്ള ഒരു ഇന്ത്യക്കാരനെ തല്ലിക്കൊല്ലുകയും ചെയ്തു. മതനിന്ദ ആരോപിക്കുക, ആർക്ക് വേണമെങ്കിലും മതനിന്ദ ആരോപിക്കാം, തെളിവൊന്നും വേണ്ട, മതനിന്ദ ആരോപിച്ച് അദ്ദേഹത്തെ തല്ലിക്കൊല്ലുകയായിരുന്നു വഴിയിലിട്ട്. അപ്പം മുഹമ്മദ് യൂനുസ് പറഞ്ഞിട്ടുണ്ട്, ഈ പോക്ക് ശരിയായ പോക്കല്ല, ഫ്രിഞ്ച് എലിമെൻറ്റ്സ് എന്നുള്ള വാക്ക് അദ്ദേഹം ഉപയോഗിക്കുന്നത്, കുറച്ച് ദേശവിരുദ്ധ എലിമെൻറ്റുകളുടെയാണ്. പക്ഷേ സംഗതി അങ്ങനെയൊന്നുമല്ല. വലിയൊരു കലാപമായിട്ട് പൊട്ടിപ്പുറപ്പെട്ട് നേരത്തെ ഉണ്ടായ കലാപത്തേക്കാൾ അതിരൂക്ഷമാണ്. വർഗീയ സ്വഭാവം കൈവരിക്കുമ്പോൾ അതിരൂക്ഷമാകുമല്ലോ. കാരണം ആ മഹാഭൂരിപക്ഷത്തിൻ്റെ കയ്യിലായിരിക്കും നിയമവും അതുപോലെ തന്നെ നിയമവാഴ്ചയും എല്ലാം. അപ്പോൾ വല്ലാത്തൊരു അവസ്ഥയിലാണ് ഇന്ത്യയെ വളരെയധികം ഉത്കണ്ഠപ്പെടുത്തേണ്ട ചലനങ്ങളാണിപ്പോൾ ബംഗ്ലാദേശിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു കാര്യം, അതിനെക്കുറിച്ചുള്ളൊരു നിരീക്ഷണം പിയേഴ്സൺ മാഷിൻ്റെ എന്താണ്?
ബംഗ്ലാദേശിലെ ആദ്യ കലാപം നടക്കുന്ന സമയത്ത് തന്നെ പെട്ടെന്ന് തോന്നിയ ഒരു വികാരം പുറത്തുള്ളവർക്ക് അത് ഒരു വിപ്ലവമാണ് എന്നുള്ളതായിരുന്നു. പക്ഷേ വാർത്തകൾ വരാൻ തുടങ്ങിയ സമയത്ത് നമുക്ക് മനസ്സിലായി അത് വിപ്ലവമല്ല, ജൻസി കലാപമല്ല. ക്യാമ്പസിൽ ആരംഭിച്ചാണ് ചെറുപ്പക്കാരും വിദ്യാർത്ഥികളൊക്കെ ആയിരുന്നു ആ കലാപത്തിൻ്റെ മുൻനിരയിലുണ്ടായിരുന്നത്. കുറച്ച് കഴിഞ്ഞപ്പോൾ വളരെ വ്യക്തമായിട്ട് അതിൻ്റെ രാഷ്ട്രീയ ധാരയും രാഷ്ട്രീയ പ്രചോദനം എന്താണ് എന്ന് മനസ്സിലായി. അത് അവാമി ലീഗിനെതിരായിട്ടുള്ള പോരാട്ടമാണ് എങ്കിൽ കൂടി വളരെ കർശനമായിട്ടുള്ള രീതിയിൽ ആസൂത്രിതമായി നിർവഹിക്കപ്പെട്ട ഒരു വർഗീയ കലാപം കൂടിയായിരുന്നു എന്ന് വ്യക്തമാക്കപ്പെടുകയാണ് ചെയ്യുന്നത്. കാരണം അവാമി ലീഗ് ഇന്ത്യയോടൊപ്പം നിന്നുകൊണ്ടാണ് അവരുടെ ഭരണ സംവിധാനങ്ങളെയും വികസന കാഴ്ചപ്പാടുകളെയും വളർത്തുന്നതിനാവശ്യമായിട്ടുള്ള സംവിധാനങ്ങളെല്ലാം ഒരുക്കിയിരുന്നത്. ഒരു പക്ഷേ കുറേ കൂടി സെക്യുലറായ ഒരു ക്യാരക്ടർ ആ സർക്കാരിനുണ്ടായിരിക്കാം. എന്നാൽ ഇത് ബംഗ്ലാദേശിലെ മതവിധികളെ സംബന്ധിച്ചിടത്തോളം ഒട്ടും താല്പര്യമുള്ളതായിരുന്നില്ല. ജമാഅത്തെ ഇസ്ലാമിയും അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന വർഗീയ സംഘടനയുമാണ് ഇതിൻ്റെ യഥാർത്ഥത്തിലുള്ള ഫൾക്രം അല്ലെങ്കിൽ അതിൻ്റെ കേന്ദ്രം എന്നുള്ളത് പിന്നീട് തിരിച്ചറിയപ്പെടുകയാണ് ചെയ്തത്. അപ്പം അതുകൊണ്ട് ഇപ്പോൾ ഷെറീഫ് ഉസ്മാൻ്റെ മരണത്തിൽ വലിയ തരത്തിലുള്ള കലാപം ഇവിടെ പൊട്ടിപ്പുറപ്പെട്ടു എന്നുള്ളത് ശരിയാണ്. ആ കലാപം പൊട്ടിപ്പുറപ്പെടാനുള്ള കാരണം അദ്ദേഹത്തിൻ്റെ മരണം തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ മരണത്തിന് ഉത്തരവാദികൾ എന്ന് പറയുന്നത് ഇന്ത്യക്കാരാണെന്ന് പറയുന്നത് എന്ത് അസംബന്ധമാണ് ശരിക്കും പറഞ്ഞിട്ട്. അവരുടെ അവിടെ നിലനിൽക്കുന്ന പരസ്പരമുള്ള സംഘട്ടനത്തിൻ്റെ അല്ലെങ്കിൽ ആഭ്യന്തര സംഘർഷത്തിൻ്റെ ഫലമായിട്ടാണ് ഇദ്ദേഹം മരിച്ചതെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല.
പക്ഷെ ആ മരണം ഇപ്പോൾ വീണ്ടും കലാപത്തിന് കാരണമായി തീരുകയും ഇന്ത്യൻ എംബസിയുടെ അതിന് നേർക്ക് ആക്രമണമുണ്ടായി. ഇന്ത്യൻ എംബസിയിലെ ഉദ്യോഗസ്ഥൻ താമസിക്കുന്നതായിട്ടുള്ള വീട് അത് തകർക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമമുണ്ടായി. അങ്ങനെ ഇന്ത്യ വിരുദ്ധമാണ് ആ കലാപം. ആ കലാപത്തിൻ്റെ സ്വഭാവം അതേപോലെ തന്നെ ഇന്ത്യ വിരുദ്ധം എന്ന് പറഞ്ഞാൽ ഹിന്ദു വിരുദ്ധമായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. അതാണ് അതിൻ്റെ ഏറ്റവും മോശമായിട്ടുള്ള വശം എന്നെനിക്ക് തോന്നുന്നു.
ഷറീഫ് ഒസ്മാൻ ഹാദി എന്ന് പറയുന്ന ആണ് അദ്ദേഹത്തിൻ്റെ പൂർണ്ണമായ നാണ്. ജൂലൈ അപ്രൈസിംഗ് എന്ന് പറയുന്ന ജൂലൈ കലാപത്തിൽ, വർഗീയ കലാപം തന്നെയായിരുന്നു ഫലത്തിലത്. ആ കലാപത്തിൽ വലിയ ഒരു പങ്ക് വഹിച്ച ആൾ എന്ന് മാത്രമല്ല, ഇന്ത്യയുടെ ചില ഭാഗങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ബംഗ്ലാദേശിൻ്റെ മാപ്പ് വരച്ച് പ്രദർശിപ്പിച്ച ഒരാളും കൂടിയാണ്. ഒരു ഹീറോ ആവാനുള്ള ശ്രമമൊക്കെ നടത്തി. ഗ്രേറ്റർ ബംഗ്ലാദേശ് എന്നൊക്കെ പേര് കൊടുത്തിട്ട് ഇന്ത്യയുടെ പ്രദേശങ്ങൾ ഒക്കെ സ്വന്തമാക്കിക്കൊണ്ട് പടം വരച്ച് കാണിച്ചുകൊണ്ട് പാകിസ്ഥാൻ അനുകൂല വർഗീയ മനോഭാവം കാണിക്കുന്ന ഒരു റാഡിക്കലൈസ്ഡ് ഇസ്ലാമാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മരണമെന്ന് പറയുന്നത് അതുകൊണ്ടാണ് ഇത്രയധികം രൂക്ഷമായ കലാപങ്ങളുണ്ടാകുന്നത്. വർഗീയമാണ് അതിനകത്തെ വികാരമെന്ന് പറയുന്നത്. അപ്പോൾ ആ വികാരം ഇങ്ങനെ വർദ്ധിച്ചു വരികയാണെങ്കിൽ ഇത് ഇവിടം കൊണ്ടൊന്നും നിൽക്കില്ല. ഒരു ഹിന്ദുവിൻ്റെ രക്തത്തിൽ മാത്രം അവർക്ക് ദാഹം തീരില്ല. കൂടുതൽ ഹിന്ദുക്കൾ, അവിടെയുള്ള സകലമാന ഹിന്ദുക്കളെയും ഇപ്പോൾ ആകപ്പാടെ വിരണ്ടിരിക്കുക. എൻ്റെ ചിത്രങ്ങൾ കണ്ടിട്ട് അവിടുത്തെ ന്യൂനപക്ഷ സമുദായങ്ങൾ മുഴുവൻ വിരണ്ടിരിക്കുക. സ ഒരു തരം ട്രോമയിലാണ് അവിടുത്തെ ആൾക്കാർ. മാനസികമായിട്ട് വളരെ തകർന്നിരിക്കുകയാണ്. ഇവരെന്തും ചെയ്യും, ഒന്നും മടിക്കാത്ത ആൾക്കാരാണ്. ആ അപ്പോൾ അതുകൊണ്ട് ഇനി ഉണ്ടാവാൻ പോകുന്ന ഭവിഷ്യത്തുകളാണ്. മുഹമ്മദ് യൂനുസിനാണെങ്കിൽ ഇത് യാതൊരു വിധത്തിലും നിയന്ത്രിക്കാൻ, വാചകമടിയല്ലാതെ ഒരു വിധത്തിലും നിയന്ത്രിക്കാനുള്ള കഴിവും പ്രാപ്തിയും പരിചയവുമില്ല. അപ്പോൾ ഇത് വരുന്നത് ഇനി അടുത്ത ഹിന്ദുക്കളെ കൊല്ലുക, ന്യൂനപക്ഷങ്ങളെ മുഴുവനായിട്ട് വേട്ടയാടുക, ബംഗ്ലാദേശ് എന്ന് പറയുന്ന ഗ്രേറ്റർ ബംഗ്ലാദേശും കൂടി ഉൾപ്പെടുത്തി അത് മുഴുവൻ ഇസ്ലാമികമാക്കുക എന്നുള്ള ഒരു രീതിയിലായിരിക്കും ഇത് പുറപ്പെടാൻ പോകുന്നത്. കാരണം യാതൊരു കടിഞ്ഞാണുമില്ലാത്ത അതിക്രമങ്ങളാണ് ഇവർ ഈ വർഗീയതയുടെ പേരിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഉണ്ടാവുന്നത് ഇതുപോലുള്ള ഒരു കലാപത്തിൽ ഒതുങ്ങുകയില്ല, വലിയൊരു ഭവിഷ്യത്തിലേക്കായിരിക്കും അത് നീങ്ങുന്നത്. ഇന്ത്യ വെറുതെ ഇരിക്കുമെന്ന് തോന്നുന്നുണ്ടോ പിയേഴ്സൺ മാഷ്?
അല്ല, ഇന്ത്യ വെറുതെ ഇരിക്കുന്നതിൽ കഥയില്ലല്ലോ. ഇന്ത്യക്ക് അവിടെയുള്ള ഒന്ന് ഇന്ത്യൻ എംബസിയിലെ ഉദ്യോഗസ്ഥന്മാർ അതൊക്കെ പടച്ചുകൂട്ടണം. ഒരു എംബസിയാണ് അവർ ചുറ്റിയൊക്കെ വെച്ച് അടിച്ച് തല്ലിപ്പൊളിച്ച്. പ്രധാനപ്പെട്ട എംബസിയിൽ ആ ആക്രമണം നടന്നിട്ടില്ല എന്നുള്ളത് ശരിയാണ്. ഈ മനുഷ്യർ മുഴുവനും ഇന്ത്യ വിരുദ്ധരായി മാറിക്കഴിഞ്ഞു എന്നുള്ളതാണ്. അങ്ങനെ മാറ്റുന്നതിന് വേണ്ടി ബോധപൂർവമായിട്ടുള്ള ശ്രമം പാകിസ്ഥാൻ, തുർക്കി മുതലായിട്ടുള്ള രാഷ്ട്രങ്ങൾ നടത്തുകയും അത് വലിയ രീതിയിൽ വിജയിക്കുകയും ചെയ്തു അവരെ സംബന്ധിച്ചിടത്തോളം. കാരണം ഈ കലാപമെല്ലാം കഴിഞ്ഞതിന് ശേഷം ആദ്യം തന്നെ ജമാഅത്ത് ഇസ്ലാമിയുടെ ജയിലിലുണ്ടായിരുന്ന മുഴുവൻ കുറ്റവാളികളെ അവർ തുറന്നു വിട്ടു. അപ്പം അവരൊക്കെ ഇതിൻ്റെ മുന്നിൽ പ്രധാനപ്പെട്ട കക്ഷികളാണ് ഈ കലാപത്തിൽ. ഈ കലാപം ആർക്ക് നേരെ തിരിയുന്നു ചോദിച്ചാൽ ഹിന്ദുക്കൾക്ക് നേരെ തിരിയുക. അതുകൊണ്ടാണ് ഒരാളെ ഒരു ഹിന്ദുവിനെ തല്ലിക്കൊന്നത്.
അതെ,
ഇപ്പോൾ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ രണ്ട് രാഷ്ട്രങ്ങൾ തമ്മിൽ ഈ മതപരമായിട്ടുള്ള ഒരു സംഘർഷത്തിനെ ഇടവരുത്താൻ ഇത് കാരണമായി തീരും എന്നാണ് കരുതുന്നത്. നമ്മളിവിടെ ഇരുന്ന് ഇത് വർഗീയതയാണ് മറ്റാണെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഇതിൻ്റെ ഒരു വിഷയം എന്ന് പറയുന്നത് രണ്ട് രാഷ്ട്രവും വർഗീയമായിട്ടുള്ള പോരാട്ടത്തിലേക്ക് പോകുന്ന ഒരു സാഹചര്യം സൃഷ്ടിക്കപ്പെടുന്നുള്ളതാണ്. ഇപ്പോൾ ഷെയ്ഖ് ഹസീനെ ഇവിടെ സംരക്ഷിക്കുന്നു എന്നുള്ളതാണ് അവരുടെ ഏറ്റവും വലിയ പരാതി. അവരെ തൂക്കിക്കൊല്ലാൻ അവരുടെ കൂടെ തീരുമാനിച്ചു. അങ്ങനെ തൂക്കിക്കൊല്ലാൻ വേണ്ടി അവർ വിട്ടുകൊടുക്കാൻ പറയുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഇന്ത്യയുടെ ഒരു വളരെ ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു ക്യാരക്ടർ വെച്ച് നമ്മളത് വിട്ടുകൊടുക്കുന്ന പ്രശ്നമില്ല. അതിപ്പോൾ മാത്രമല്ല, നമ്മൾ നേരത്തെയൊക്കെ സംസാരിച്ച വിഷയമാണ് ദലൈലാമയുടെ കാര്യമാണ് അതിന് ഏറ്റവും നല്ല ഉദാഹരണം എന്ന് പറയുന്നത്.
ദലൈലാമയുടെ കാര്യം.
നെഹ്റുവിൻ്റെ കാലത്ത് തുടരുന്ന ആൾ, അല്ലാണ്ട് മോദിയുടെ ഒരു സംഭവമല്ല.
അതെ അതെ.
അത് ഇന്ത്യയുടെ ഒരു ട്രഡീഷണൽ കൺസെപ്റ്റാണ്. നമുക്ക് നമ്മുടെ ഇവിടെ അഭയം തേടി വരുന്ന ആരെയും നമ്മൾ സംരക്ഷിക്കും. അത് രാഷ്ട്രീയ അഭയമാണ്. അതിൽ കൂടുതൽ അതിൽ പ്രാധാന്യമൊന്നുമില്ല. അതങ്ങനെ എല്ലാ രാഷ്ട്രങ്ങളും ചെയ്യാറുള്ളൊരു കാര്യമാണ്. അതിൻ്റെ പുറത്ത് ഇന്ത്യക്ക് മേൽ കുതിര കയറാൻ വരിക എന്ന് പറയുന്നത് അതല്ല യഥാർത്ഥത്തിൽ വിഷയം എന്നുള്ളതുകൊണ്ടാണ്. യഥാർത്ഥത്തിലുള്ള വിഷയം എന്ന് പറയുന്നത് കുറേ കാലമായിട്ട് പാകിസ്ഥാൻ ബംഗ്ലാദേശിൽ ഒരു വിഭാഗം ആളുകളെ അവരുടെ മൈൻഡിലേക്ക് ഇന്ത്യക്കെതിരായിട്ടുള്ള വിഷം കുത്തിവെച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അത് കുത്തിവെച്ച് കുത്തിവെച്ച് ഇതൊക്കെ ഭ്രാന്തന്മാരായി മാറി. അവരുടെ ആ ബെൻസി ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ നമ്മുടെ എന്താണ് ചെറുപ്പക്കാരിലും അതേപോലെ തന്നെ വിദ്യാർത്ഥികളിലൊക്കെ അത് പടർന്നു കയറി കലാപം നടത്തി. ആ കലാപത്തിൻ്റെ മുൻനിരയിലുണ്ടായിരുന്ന ഒരു നേതാവ് ഇപ്പോൾ മരണപ്പെട്ടു. മരണപ്പെട്ട അജ്ഞാതരായിട്ടുള്ള മുഖംമൂടി ആക്രമണം, അത് അതിന് കാരണങ്ങളുണ്ടാവും. കാരണം അവർ കലാപം നടത്തിയ സമയത്ത് ഒരുപാട് ആളുകളെ കശാപ്പ് ചെയ്തിരുന്നില്ലേ? ആ കശാപ്പ് ചെയ്തിരുന്ന ആളുകളുടെ കുടുംബങ്ങളും അതുപോലെ തന്നെ അവരുടെ രാഷ്ട്രീയ പാർട്ടികളോ പ്രസ്ഥാനങ്ങളോ ഒക്കെ അതിന് തിരിച്ചടി കൊടുക്കാൻ തീരുമാനിച്ചിരുന്നിരിക്കുക.
വാളെടുത്തവൻ വാളാൽ മരിക്കും.
ആ അതെ, അങ്ങനെയാണ് സംഭവിക്കുന്നത്. അത് സ്വാഭാവികം മാത്രം. അതിനകത്ത് സംരക്ഷണം കിട്ടും എന്ന് കരുതി അവർ തെരുവിൽ പ്രസംഗിക്കാനും വീണ്ടും പ്രഘോഷണം നടത്താനും ആളുകളെ പ്രചോദിപ്പിക്കാനും ഒക്കെ നടക്കുമ്പോൾ ഇത് ഏത് സമയത്തും സംഭവിക്കാൻ സാധ്യതയുള്ളതാണ്. അതവർ മുൻകൂട്ടി തിരിച്ചറിഞ്ഞിരുന്നെങ്കിൽ അതിൽ നിന്ന് രക്ഷപ്പെടാൻ അവർക്ക് കഴിയുമായിരുന്നു.
തിരിച്ചാ അതെ.
പക്ഷെ അത് അവർ ചെയ്തില്ല. കാരണം അവരുടെ ഈ വിപ്ലവ ആനന്തര കാലം, അവർ നടത്തിയ വിപ്ലവം അല്ലെ കലാപാനന്തര കാലത്ത് അവരുടെ ഒരു ധാരണ എന്ന് പറയുന്നത് എല്ലാം ഞങ്ങളുടെ കൈപ്പിടിയിലായി എന്നുള്ളതാണ്. അങ്ങനെ നടക്കുമ്പോഴാണ് ഇങ്ങനെ ഇരുട്ടടി കിട്ടുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ആ ഇരുട്ടടിയുടെ ഫലമായിട്ട് അദ്ദേഹം മരിച്ചു. ഇനി ഇനി ശേഷം വീണ്ടും കലാപത്തിലേക്ക് പോകുമ്പോൾ അവരുടെ ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ ഇന്ത്യയായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ് ചെയ്യുന്നത്. ഇന്ത്യക്കെതിരെ മുദ്രാവാക്യം വിളിക്കുകയും ഇന്ത്യക്കെതിരെ പ്രശ്നങ്ങളുണ്ടാക്കുകയും ഇന്ത്യൻ വംശജരെന്ന് കാണുന്ന ആളുകളെയൊക്കെ കൊല്ലുകയും ചെയ്യാണ്.
വലിയ അപകടം പിടിച്ചൊരു കാര്യമാണ്.
ചിലപ്പോൾ എനിക്ക് തോന്നുന്നത് ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും മാത്രമല്ല മുസ്ലിങ്ങളും ചിലപ്പോൾ കൊല്ലപ്പെടാൻ സാധ്യതയുണ്ട്.
സിഖുകാരുണ്ട്, സിഖുകാർ സിഖുകാരെയും ആക്രമിച്ചു.
പത്രാഫീസ് ഒക്കെ അവർ കത്തിച്ച് കളഞ്ഞില്ല, രണ്ട് പത്രാഫീസ് കത്തിച്ച് കളഞ്ഞില്ലേ.
അതാണ്, അത് ആ ഒരു പോയിന്റാണ് ഞാൻ ചോദിക്കുന്നത്. പ ഈ മതസ്വാതന്ത്ര്യത്തെ മാത്രമല്ല അത് ഹനിക്കുന്നത്, പത്രസ്വാതന്ത്ര്യത്തെയും. ഈ ഡെയിലി സ്റ്റാർ, പ്രോത്തോമാലോ ഈ രണ്ട് പത്രങ്ങളും ഈ ബംഗ്ലാദേശ് ഉണ്ടായിക്കഴിഞ്ഞ് ഇന്ന് വരെ ഒരു ദിവസം പോലും മുടങ്ങാതെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന രണ്ട് പ്രസിദ്ധമായ, ബംഗ്ലാദേശിലെ ഏറ്റവും പ്രചാരമുള്ള മാധ്യമമാണ് ഈ ഈ പ്രോത്തോമാലോ എന്ന് പറയുന്നത്. അത് ഇന്നലെ പ ഇന്ന് പത്രം ഇറങ്ങിയിട്ടില്ല, ഇന്ന് പത്രം പുറത്തു വന്നിട്ടില്ല, അച്ചടിച്ചിട്ടില്ല. അതുപോലെ വലിയ കശാപ്പാണ് അങ്ങോട്ട് കയറി അവർ നടത്തിയത്. അപ്പോൾ ഇത് രണ്ട് മതസ്വാതന്ത്ര്യത്തിനെതിരെ അതുപോലെ തന്നെ മാധ്യമ സ്വാതന്ത്ര്യത്തിനെതിരെ നടക്കുന്ന ഒരു ഒരു ആക്രമം, ആ ആക്രമണം എന്നുള്ള നിലയിൽ ലോകമെമ്പാടുമുള്ള രാഷ്ട്രങ്ങൾ പിന്നെ ശരിക്കും വിമർശിക്കേണ്ട ഒന്നാണ്, പ്രതിഷേധിക്കേണ്ട ഒന്നാണ്. പക്ഷേ വാർത്തകൾ നമ്മുടെ malayalam പത്രങ്ങളിൽ വരുമ്പോൾ വാർത്തകളെല്ലാം പിന്നാമ്പുറത്തേക്ക് മാറ്റപ്പെടുകയാണ് ചെയ്യുന്നത്. ഇത്രയും പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മളിത്രയും അഫക്റ്റ് ചെയ്യുന്ന, ബാധിക്കുന്ന ഒരു കാര്യത്തിൽ വാർത്തകൾ കൊടുക്കാൻ തന്നെ നമ്മുടെ മാധ്യമങ്ങൾ ഇപ്പോഴേ ഭയക്കുന്നു എന്നുള്ള ഒരു സന്ദർഭവും കൂടിയുണ്ട്.
അല്ല, അവർക്കതിനൊരു പ്രാധാന്യം അവർ കൊടുത്തിട്ടില്ല, അത്രേ ഉള്ളൂ.
കൊടുത്തിട്ടില്ല പ്രാധാന്യം, വാർത്താ പ്രാധാന്യം അവർ മനസ്സിലാക്കിയിട്ട്. ഇത് വലിയൊരു ഡെവലപ്പിംഗ് സ്റ്റോറിയാണ് സാധാരണ ജേർണലിസ്റ്റിക് ഭാഷയിൽ.
നമുക്ക് വീണ്ടും ചർച്ച ചെയ്യാം എന്നാണ് എനിക്ക് തോന്നുന്നത്.
വീണ്ടും തുടർന്നും ചർച്ച ചെയ്യേണ്ടി വരും എന്നുള്ളതാണ് അതിൻ്റെ ദുരന്തം എന്നെനിക്ക് തോന്നുന്നു.
കാരണം
എ ബി സി ന്യൂസിന് malayalam ത്തിൽ മാത്രമല്ല സംസാരിക്കാൻ അറിയാവുന്നത്, പറയാൻ അറിയാവുന്നതും, അതിന് ഹിന്ദിയും കൂടിയുണ്ട്. ഒരു Hindi A B C Hindi news ചാനലുണ്ട്, A B C Hindi news. അത് കാണുക. ദേശീയമായിട്ടുള്ള കാര്യങ്ങൾ അതിലൂടെ കൂടുതൽ ആഴത്തിൽ മനസ്സിലാക്കാൻ നിങ്ങൾക്ക് സാധിക്കും. A B C Hindi news.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.